അഭയനും പൂഞ്ചായലിൽ ഗംഗയും തഞ്ചും സുന്ദരമൂർത്തിയായി സുന്ദരമായ കാരുണ്യവാരാശിയായി അഞ്ചിക്കൊഞ്ചിരിസിക്കുമെങ്കിരിയെ തന്നങ്ങമേറ്റും തലപ്പുഞ്ച ക്ഷേത്ര മഹേശൻ നൽകോരം സത്യം ശിവം സുന്ദരം. 3000 വർഷം പഴക്കമുള്ളതായ ഒരു ക്ഷേത്രം. ഉപദേവന്മാരുടെ പ്രതിഷ്ഠകൾ, അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോൾ കണ്ടെത്തി കൊടുക്കുന്ന ക്ഷേത്രത്തിന്റെ വരും. ധാരാളം ഉപദേവന്മാരുണ്ടായിരുന്ന ക്ഷേത്രം. ബലിക്കല്ലുകൾ നമ്മളിപ്പോൾ കണ്ടതാണ്. ശിവേലി ഉത്സവബലി അടക്കം നടന്നു വരുന്നതായ ഒരു ക്ഷേത്രം. അതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കിടക്കുന്നു. അപ്പോൾ വലിയൊരു മഹാക്ഷേത്രമായിരുന്ന കാലാഹരണപ്പെട്ട് എന്തെങ്കിലും ആക്രമണങ്ങൾ കൊണ്ട് എന്തെങ്കിലും കൊണ്ട് ഒരു പുനരുദ്ധാരണത്തിന് തടസ്സം വന്ന രീതിയിൽ നശിച്ചതായ ഒരു ക്ഷേത്രത്തിൽ, ഒരു ലോകത്തിലെ ഏക ഒരു ക്ഷേത്രമാണ്. കിഴക്കോട്ട് ദർശനമായിക്കൊണ്ട് മഹാദേവനും പാർവതി ദേവിയും പരിവാരങ്ങളും കൂടി ഒരേ ചൈതന്യത്തിൽ ഒറ്റ ബിംബത്തിലേക്ക് ഒരു പാത്രത്തിൽ നേദിക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് തലപ്പുഞ്ച ക്ഷേത്രം. ബാക്കിയുള്ളാത്ത പാർവതി സമേതനായിരിക്കുന്ന മഹാദേവന്റെ ക്ഷേത്രങ്ങളിൽ സ്വയംഭൂ ആണെങ്കിൽ പോലും പ്രത്യേകം വിളക്ക് വെച്ച് അല്ലെങ്കിൽ മുമ്പിൽ വേറെ പാത്രത്തിലാണ് നേദിക്കുന്നത്. ഇവിടെ പാർവതി ദേവിക്ക് ഒരേ ബിംബത്തിൽ നിന്ന് പലപ്പോഴും പ്രശ്നം വെച്ചിട്ടും ഭഗവാൻ കഴിക്കുള്ളൂ. അതാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാൻ, അതുപോലെ തന്നെ വിദ്യ സ്വരൂപമായിരിക്കുന്ന വിദ്യ. പിന്നെ വേറൊരു രീതിയുണ്ട്, ഒരു കാടിന്റെ പ്രതീകമായിട്ട് കിരാതപുരുഷ പാർത്ഥന്റെ തലയ്ക്കടിച്ച് അഹങ്കാരം തീർത്ത് പാശുപതാസ്ത്രം പാർത്ഥന് നൽകിയ പശുപതിയായ ഭഗവാനായിക്കൊണ്ട്. അപ്പോൾ ഒരേ ബിംബത്തിൽ ഇത്രയേറെ സങ്കല്പം ശിവ 3 ദിവസം ട്രഡീഷണലായിട്ട് രീതിയിൽ ഉത്സവം നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ലോകത്തിലെ ഒരു ക്ഷേത്രം തലപ്പുഞ്ച ക്ഷേത്രം. ബാക്കി തിരുവാതിര ഒരു ദിവസം വ്രതം, അല്ലെങ്കിൽ മകീരം ഒരു ദിവസം. ഇവിടെ 3 ദിവസവും രോഹിണി, മകീരം, തിരുവാതിര ഈ 3 ദിവസവും വ്രതവും ഉറക്കുളപ്പും. മകീരം ഉള്ള സമയത്ത് ഇവിടെ തിരുവാതിര കളിച്ച് രാത്രി മുഴുവനും ഭക്തജനങ്ങൾ ഉറക്കുളച്ച്, അതുപോലെ തന്നെ തിരുവാതിര മകീരത്തിന്റെ അന്ന് വൈകുന്നേരം ഭഗവാന് മേശാന്തി തന്നെ എട്ടങ്ങാടി ഉണ്ടാക്കി നേദിക്കുന്ന ലോകത്തിലെ ഒരു ക്ഷേത്രമാണ്. ഭഗവാന് എട്ടങ്ങാടി നേദ്യം. ബാക്കിയുള്ളിടത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പേരിന് എന്തെങ്കിലും ശർക്കരയോ അങ്ങനെയൊക്കെ ഉള്ളൂ. എട്ടങ്ങാടി കൃത്യമായ രീതിയിൽ മേശാന്തി തന്നെ ഉണ്ടാക്കണം, വേറെ ആരും സഹായിക്കാനും പാടില്ല. ഇവിടുത്തെ ഒരു സംസ്കാരം അതാണ്. അപ്പോൾ ഈ ഒരു സംസ്കാരത്തിനനുസരിച്ച് എട്ടങ്ങാടി നേദ്യമുള്ളതായ ഒരേ ഒരു ക്ഷേത്രം. രോഹിണി, മകീരം, തിരുവാതിര 3 ദിവസവും അവിടെ എന്തെങ്കിലും സ്പർദ്ധകളോ നാട്ടിൽ എന്തെങ്കിലും സ്പർദ്ധകളോ ഉണ്ടെങ്കിൽ കമ്മിറ്റിക്കാരൊക്കെ അതെല്ലാം മറന്ന് 3 ദിവസവും എല്ലാ കുടുംബാംഗങ്ങളും 3 ദിവസവും രാത്രി ഇവിടെ നിന്ന് ഭജനയും തിരുവാതിരയും അതുപോലെ തന്നെ മേശാന്തിക്ക് വേണ്ട തന്ത്രിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്രം. ഇവിടെയാണ് ആദ്യം സർവീസ് കയറിയത്. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പകരം കഴിച്ചിരുന്നു. പിന്നീട് ഇവിടെ 41 വർഷം നടന്നതായ ഈശ്വരൻ നമ്പൂതിരി പുളിക്കാമഠം അദ്ദേഹമാണ് മണയത്താറ്റ്, DV Manayathattu. അദ്ദേഹം ഇവർ രണ്ടുപേരും ഇപ്പോൾ വിഷ്ണുപദത്തിൽ പോയി, രണ്ടുപേരുമില്ല, മാഷായിരുന്നു. ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ പോയി ഇവിടുത്തെ അളവൊക്കെ എടുത്ത് ഇത് ഈ രീതിയിൽ തേക്കും സൗകര്യങ്ങളും എല്ലാം ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നത്. അത് ഏകദേശം ഒരു 30 വർഷത്തിന് മുമ്പുള്ള സംഭവമാണ്. 30-ഓ 35-ഓ വർഷം മുമ്പുള്ള സംഭവമാണ് ഇതൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം, DV മണയത്താറ്റിൻ്റെ അനുഗ്രഹം, പുളിക്കാമഠം തിരുമേനിയുടെ അനുഗ്രഹത്താൽ ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെടട്ടെ. ഇവിടെ വന്ന് ഒരു പണ്ടപ്പരപ്പും പരാതിയോ ഒരു ആവശ്യമോ പറയേണ്ട ആവശ്യമില്ല. 3 പ്രദക്ഷിണം വെച്ച് തൊഴുത് വഴിപാട് കഴിച്ചു പോയാൽ അവർക്ക് ഫലം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പരാതിയും പറയണ്ട. നമശിവായ പാർവതീശ പാപനാശനാഹരെ നമശിവായ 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 ജപിച്ച് 3 പ്രദക്ഷിണം വെച്ച് തൊഴുതവർക്ക് 100%, 100% ഗ്യാരണ്ടിയാണ് പുതിയ ഭാഷയിൽ. 100% ഇവിടെ ഫലമാണ് എന്ന് സത്യത്തെ, എൻ്റെ സ്വന്തം അനുഭവത്തെ മനസ്സിലാക്കിക്കൊണ്ട് സത്യം ശിവം സുന്ദരം.